ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനം ചന്ദ്രസമാനവർണം സ്വന്തപാശാങ്കുശലഡുകാനിക ശരദാനം കമലാസനസ്ഥം വിഘ്നേശ്വരം നമ സദാ പ്രസന്നം. നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ക്രിസ്തുവർഷം 2025 തുലാക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെപ്പറ്റിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ഈ വർഷാരംഭത്തിൽ കാര്യതടസ്സവും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ അലട്ടുമെങ്കിലും വർഷത്തിൻ്റെ മധ്യം കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഹാനി സംഭവിക്കും. നൂതനമായ സംരംഭങ്ങളുടെ ഗുണവും വാഹന ഗുണവും ലഭിക്കുന്ന ഒരു വർഷമാണ്. കൂടാതെ തൊഴിൽപരമായ ഉന്നതി, സൽക്കാര ഗുണം, സർക്കാർ ആനുകൂല്യം, അഭീഷ്ട കാര്യങ്ങളുടെ ഗുണം, സന്താന കാര്യത്തിനായി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ഗുണം ലഭിക്കുന്നതിനുള്ള സാധ്യത, വളരെ കാലമായിട്ട് ബുദ്ധിമുട്ടിലായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ശമനം വരുന്നതിനുള്ള സാധ്യതയുമുള്ള ഒരു വർഷമാണ്. വിവാഹ കാര്യങ്ങൾക്കായി ശ്രമിച്ചിരുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ളൊരു സാഹചര്യം വന്നു ചേരും. ഗൃഹനവീകരണത്തിനോ പുതിയ ഗൃഹം നിർമ്മിക്കുന്നതിനോ ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരു വർഷമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ നടക്കുന്ന വർഷവും അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉന്നതിക്കായിട്ടുള്ള കാര്യങ്ങൾ സ്വരുക്കൂട്ടുന്ന ഒരു സമയവുമാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾ, സന്താനങ്ങളുടെ ഉന്നത വിദ്യാകാര്യങ്ങളുടെ തടസ്സങ്ങളൊക്കെ നീങ്ങി ഉന്നത വിദ്യയൊക്കെ നടക്കുന്ന ഒരു വർഷം കൂടിയാണ്. ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ വർഷമധ്യം കഴിഞ്ഞാൽ ഉണ്ടാകും. തൊഴിൽപരമായ കാര്യത്തിനായി ദൂരയാത്രകൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യവും വന്നു ചേരും. സിനിമ, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളോ സ്ഥാനമാനങ്ങളോ ഒക്കെ ലഭിക്കുന്നതിനുള്ള സാധ്യതയുമുള്ള ഒരു വർഷമാണ്. 2025 തുലാക്കൂറുകാർ അനുഭവിക്കുന്ന ഗ്രഹചാരവശാലുള്ള ഫലത്തെപ്പറ്റിയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ദശാകാലത്തിൻ്റെ ഗുണദോഷാധിക്യങ്ങൾ അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.